ഈശോമിശിഹായിൽ പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് തടത്തിലച്ചൻ വികാരി ജനറാളച്ചൻ പറഞ്ഞ സ്വാഗത വാക്കുകൾക്ക് നന്ദി. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ 79 വയസ്സുള്ള ഒരു സഹപാഠി 80 വയസ്സുള്ള ആളിനെ സ്വർഗത്തിലേക്ക് യാത്രയാക്കുന്നു എന്നത് തന്നെയാണ് ഈ സന്ദർഭത്തിന്റെ ഒരു പ്രത്യേകത. ഞങ്ങൾ രണ്ടുപേരും 7 വർഷം സെന്റ് ജോസഫ് പൊണ്ടിഫിക്കൽ സെമിനറി ആലുവായില് വൈദിക പരിശീലനത്തിൽ ആയിരുന്നവരാണ്. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഒരേ ദിവസം 1972 ഡിസംബർ 18-ാം തീയതി ഞങ്ങള് പട്ടം സ്വീകരിച്ചു. അച്ഛൻ ഇവിടെ പാലാപിതാവിൽ നിന്നും, ഞാൻ എൻ്റെ ഇടവക പള്ളിയില് അഭിമന്യ ആന്റണി പടിയറ പിതാവിൽ നിന്നും. അപ്പോഴങ്ങനെയുള്ള ആ ബന്ധം ഞങ്ങളെന്നും കാത്തു സൂക്ഷിച്ചിരുന്നു. ഞങ്ങള് കൂടുതൽ അടുപ്പമുള്ളവർ തോമാച്ചൻ എന്നാണ് വിളിച്ചിരുന്നത്. ബാക്കിയുള്ളവര് പുരയിടം എന്ന് വിളിക്കുമായിരുന്നു, വീട്ടുപേര്. ഞാനെന്നും തോമാച്ചൻ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. തോമാച്ചന് വളരെ വലിയ പ്രത്യേകതകളുണ്ടായിരുന്നു, സ്വഭാവ സവിശേഷതകൾ. എന്തു വന്നാലും അതേക്കുറിച്ച് ആകുലത്തിനാകുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനില്ല. മറുകൃതി അല്ലെങ്കിൽ വരുന്ന കാര്യങ്ങൾക്ക് ഉടനടി ചെയ്യേണ്ടതെന്ത് അത് ചെയ്യുക എന്നതായിരുന്നു തോമാച്ചന്റെ ഒരു പ്രത്യേകത. അച്ഛൻ എന്നോടും അത് പറയുമായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ വൈദിക ശുശ്രൂഷയിലും മേൽപ്പെട്ട ശുശ്രൂഷയിലുമൊക്കെ ആയിരുന്ന കാലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ അച്ഛൻ എന്നെ വിളിച്ചു പറയും, ഒന്നും കാര്യമാക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നേ, അച്ഛനെ അല്ലെങ്കിൽ പിതാവിനെ എല്ലാവർക്കും അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമായിരുന്നു. അച്ഛൻ മറ്റൊരു സവിശേഷത, അച്ഛന്റെ അധികാരികളോടെല്ലാം വിധേയത്വത്തോടുകൂടി വർത്തിച്ചിരുന്ന ആളാണ്. പാലായിലെ പിതാക്കന്മാരെന്ന് പറഞ്ഞാൽ അത് പാലായിലെ പിതാക്കന്മാർക്ക്, വൈദികർക്ക് പൊതുവേ ഉള്ള ഒരു വികാരമാണ് അനുസരണത്തിന്റെയും വിധേയത്വത്തിൻ്റെതും ആയിട്ടുള്ള ഒരു സമീപനം.
അച്ഛന് എല്ലാ പിതാക്കന്മാരോടും വലിയ ബഹുമാനമായിരുന്നു. അതുപോലെ തന്നെ സെമിനാരിയിലെ അധികാരികളോടും. അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേക ശുശ്രൂഷകൾ സെമിനാരി കാലത്ത് ഞങ്ങളുടെ റെക്ടർച്ചന്മാര് കൊടുക്കുമായിരുന്നു. അവിടെ സമയനിഷ്ഠ പാലിക്കുന്ന ആളെന്നുള്ള നിലയിൽ പൾസേറ്റർ ജോലി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അടുത്തിടപഴകി ഉള്ള ശുശ്രൂഷകളും നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അല്പം നർമ്മം കലർത്തി സംസാരിക്കുന്നത് കൊണ്ട് കൂട്ടുകാർക്കെല്ലാം തോമാച്ചനെ വലിയ ഇഷ്ടമായിരുന്നു. തോമാച്ചൻ കടന്നു വരുമ്പോൾ ഞങ്ങളുടെ സമൂഹത്തിൽ എപ്പോഴും ഒരു സന്തോഷമായിരുന്നു. മിക്കവാറും ജീവിച്ചിരിക്കുന്നവരായ സഹപാഠികളിൽ പലരും ദേവാലയത്തിലെ മൃതദേഹ സംസ്കാരത്തിന് വരുമെന്നാണ് എൻ്റെ ചിന്ത. തോമാച്ചൻ അതുപോലെ തന്നെ ആഴമായ വിശ്വാസവും സഭാസ്നേഹവും ഉണ്ടായിരുന്നു. അത് തൻ്റെ ശുശ്രൂഷ കാലഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം അത് കാണിച്ചിട്ടുണ്ട്, പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കുട്ടികളോടും യുവജനങ്ങളോടും ഒരു പ്രത്യേക വാത്സല്യം അച്ഛൻ കാണിച്ചിരുന്നു. പ്രായമായി വന്നിട്ടും അച്ഛന് ചെറുപ്പക്കാരോടും കുട്ടികളോടും പെരുമാറുന്നതിൽ ഒരു പ്രയാസമുണ്ടായിരുന്നില്ല, അവർക്ക് അച്ഛനോടും ഉണ്ടായിരുന്നില്ല. കുട്ടികളെ പഠിപ്പിച്ച് നല്ല നിലകളിൽ എത്തിക്കാനായിട്ടുള്ള ഒരു പ്രത്യേക ശുശ്രൂഷ അദ്ദേഹം ഇരുന്ന ഇടവകളിലെല്ലാം സാധിച്ചു. അങ്ങനെ ഉന്നത നിലകളിലെത്തിയ ആ ആളുകളെല്ലാം അവര് അച്ഛനെ വളരെയേറെ സ്നേഹത്തോടു കൂടിയാണ് കണ്ടിരുന്നത്. മിക്കവാറും ഇന്ന് അവരിൽ വളരെയേറെ പേര് വരും. ഒരിടവകയിൽ നിന്ന് അച്ഛൻ സ്ഥലം മാറിപ്പോയപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെല്ലാവരും കൂടെ പണമിട്ട് ഒരു നല്ല വാഹനം അദ്ദേഹത്തിന് വാങ്ങിച്ചു കൊടുത്തത് ഞാൻ ഓർക്കുന്നു. ആ വാഹനവുമായിട്ട് വന്നപ്പോൾ ഇതെന്നാ തോമാച്ച ഇത്രയും നല്ല വാഹനത്തിലൊക്കെ ഓടാൻ തുടങ്ങിയോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കാ പറഞ്ഞത്, അത് പിള്ളേർ മേടിച്ചു തന്നതാ എന്ന് പറഞ്ഞു. അപ്പോഴങ്ങനെയുള്ള പ്രത്യേക ശുശ്രൂഷകളും അദ്ദേഹം തൻ്റെ ഇടവക സേവനത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തോമാച്ചൻ കടന്നു പോകുമ്പോൾ വാസ്തവത്തിൽ എനിക്ക് ദുഃഖത്തെക്കാൾ ഉപരി സന്തോഷമാണ്. വളരെയേറെ ദൈവവിശ്വാസത്തിലും അജപാലന വൈഭവത്തിലും നിറഞ്ഞ ഒരു ജീവിതം കാഴ്ചവെച്ച് ഞങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ഒരു സഹപാഠി. ഞാൻ വന്നപ്പോൾ ഇവിടെ ഇബ്രഹാം ഏരിമറ്റത്തിലച്ഛൻ ഓഫീസ് പാടുകയായിരുന്നു. അച്ഛൻ ഞങ്ങളുടെ ഒരു കൊല്ലം സീനിയറാണ്, ഒരുപക്ഷെ പ്രായത്തിൽ അല്പം പുറകിലായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള അച്ഛന്മാരിപ്പോ ഇവിടെ ആനിക്കോട്ടിലച്ഛൻ വന്നിട്ടുണ്ട്, കോതമംഗലം രൂപതയിൽ നിന്ന്.
അച്ഛൻ ഇങ്ങനെ ഈ വെളുപ്പാങ്കാലത്ത് തന്നെ വരാനുള്ള ഒരു കാരണം തീർച്ചയായിട്ടും ഈ തോമാച്ചന്റെ ജൂനിയറാണ് ആനിക്കോട്ടിലച്ഛൻ. എന്ന് വരികിലും വളരെ ഒരു വലിയ സൗഹൃദം മറ്റ് ബാച്ചുകളിലുള്ള ശമാശന്മാരോടുമൊക്കെ അദ്ദേഹം കാത്തു സൂക്ഷിക്കുമായിരുന്നു. തോമാച്ചന്റെ കുടുംബം വാസ്തവത്തിൽ അനുഗ്രഹീതമാണ്. അവർ 9 മക്കളുണ്ടായിരുന്നു. ചിലരൊക്കെ കടന്ന് കർത്താവിന്റെ സന്നിധിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കുടുംബത്തിലാണ് തോമാച്ചൻ ജനിച്ചത്. ഇപ്പോൾ ചാക്കോച്ചനും ജോണിച്ചനും അതുപോലെ സിസ്റ്റർ മേരി മാത്യൂസും മറ്റു 2 സഹോദരിമാരും ഒക്കെ ഉണ്ട് എന്നെനിക്കറിയാം. മറ്റുള്ളവരാണ് മരിച്ചുപോയത്. ഞാൻ അനുശോചനമൊന്നും രേഖപ്പെടുത്തുന്നില്ല. ഞാൻ അവരോട് പറയുകയാണ്, നമുക്ക് സന്തോഷത്തോടെ അച്ഛനെ യാത്രയാക്കാം. നമുക്ക് ഒരു ദുഃഖവും അദ്ദേഹം നമ്മുടെ കുടുംബത്തിനോ സഭയ്ക്കോ സമൂഹത്തിനോ അദ്ദേഹത്തിന്റെ ശുശ്രൂഷാകാലത്ത് വരുത്തിയിട്ടില്ല. എന്ന് മാത്രമല്ല, സന്തോഷദായകമായിട്ടുള്ള ശുശ്രൂഷകളാണ് തോമാച്ചൻ നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തോമാച്ചനും സന്തോഷത്തോടു കൂടി ആയിരിക്കണം സ്വർഗത്തിലേക്ക് പോകുന്നത്. മെഡിസിറ്റിയിലെ വൈദിക മന്ദിരത്തിലാണല്ലോ അവസാന കാലത്ത് ജീവിച്ചിരുന്നത്. അവിടെയും ഞാൻ 3 പ്രാവശ്യം ചെന്ന് തോമാച്ചനെ കണ്ടിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് ആരോഗ്യം മോശമായി തുടങ്ങിയത്. കാരണം രോഗദൃഢഗാത്രനായിട്ട് ജീവിച്ചിരുന്ന തോമാച്ചൻ ഞാനുമൊക്കെ കടന്നുപോയതിന് ശേഷമേ മരിക്കുകയുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അത്രയ്ക്ക് ആരോഗ്യമായിരുന്നു. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ, അവരെ ചെന്ന് കാണുന്നതിൽ ഒക്കെയുള്ള അദ്ദേഹത്തിന്റെ ആ സന്തോഷം ഞാൻ ഓർക്കുകയാണ്. എന്നെ കാണാൻ വരുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളുമായിട്ടേ വരത്തുള്ളൂ. കൂരിയായിലായിരുന്ന സന്ദർഭത്തിൽ വാഴക്കൊല മുതലായ സാധനങ്ങളുമൊക്കെ ആയിട്ട് വരും. ഞാനൊന്നും അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ലല്ലോ എന്നതാണ് ഇപ്പോഴ് എൻ്റെ മനസ്സിൽ തോന്നുന്ന ആ ചിന്ത. ഏതായാലും കാരുണ്യവാനായ കർത്താവ് തോമാച്ചന്റെ ഉദാരമായ മനസ്സിനും വളരെയേറെ സ്നേഹ നിർഭരമായിട്ടുള്ള അജപാലന ശുശ്രൂഷയ്ക്കും അദ്ദേഹം പ്രത്യേകം വളർത്തിയ ആ കുട്ടികളുടെയും യുവജനങ്ങളുടെയും ഒക്കെ ജീവിതത്തിന്റെ അടിസ്ഥാനത്തിലും നിത്യസൗഭാഗ്യം ഉടനടി കൊടുക്കുമെന്നുള്ളതിൽ എനിക്ക് സംശയമില്ല. ദൈവം നമ്മെ എല്ലാവരെയും ഇതുപോലെ കാത്തു പരിപാലിച്ചുകൊണ്ടിരിക്കുകയാണ്. സംതൃപ്തിദായകമായ ഒരു ജീവിതം, വൈദിക ജീവിതം നയിച്ച് മറ്റു വൈദികർക്കും ആ മാതൃക നൽകിക്കൊണ്ട് എല്ലാവർക്കും സന്തോഷത്തോടെ ഒരു സാഹോദര്യം പ്രകടിപ്പിച്ച് ജീവിച്ച തോമാച്ചന്റെ ജീവിതത്തിൽ നിന്ന് ഞാനും ചില കാര്യങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അത് എൻ്റെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം ഞാൻ ചിന്തിച്ചത് ഈ തോമാച്ചന്റെ മഹത്വം ഇപ്പോഴെങ്കിലും നാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ജീവിച്ചിരുന്ന കാലത്തും തോമാച്ചന്റെ മഹത്വത്തെക്കുറിച്ച് ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ഒന്നിച്ചു കൂടുമ്പോൾ പറയാറുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാറില്ല, അവരുടെ നന്മകൾ പറയാറില്ല. മരിച്ചു കഴിയുമ്പോൾ കൂടുതൽ പറയും. അങ്ങനെ ആവരുത്. പിന്നെയോ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നമുക്ക് നമ്മുടെ സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, മേലധികാരികളെ ഒക്കെ പ്രോത്സാഹിപ്പിക്കാനും അവരോട് സഹകരിക്കാനും ഒക്കെ ശ്രമിക്കാം. മേലധികാരികളായിട്ടുള്ളവരെ സാധാരണ നമ്മൾ അവരധികാരികളല്ലേ എന്നുള്ള രീതിയിൽ അകറ്റി നിർത്തുകയാണ് പതിവ്. എന്നാൽ അങ്ങനെ ആവരുത്. അവർക്കും നമ്മുടെ പ്രോത്സാഹനവും സഹകരണവും സ്നേഹവും ബഹുമാനവും ഒക്കെ ആവശ്യമുണ്ട് എന്ന് കരുതിക്കൊണ്ട് അത് കൊടുക്കാൻ നമ്മൾ സന്നദ്ധരാകണം. തോമാച്ചൻ അങ്ങനെയായിരുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചുവല്ലോ. അതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിൽ നമുക്ക് ആശ്വസിക്കാം. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോകുന്നു എന്നതിൽ നിങ്ങൾ ആകുലരാകേണ്ടതില്ല, ഞാൻ പോയാലും തിരികെ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും എന്ന്. കർത്താവ് അത് അക്ഷരാർത്ഥത്തിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്നിൽ വിശ്വസിക്കുന്നവരെ ഓരോരുത്തരായിട്ട് അവിടുന്ന് തന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചിന്ത നമുക്കുണ്ടാകണം. കഴിഞ്ഞ ദിവസം ഞാൻ യാക്കോബായ സുറിയാനി സഭയുടെ മേലധ്യക്ഷൻ ബസേലിയോസ് ബാബ തിരുമേനിയെ പോയി കണ്ടു. അദ്ദേഹം അസ്റ്റർ ആശുപത്രിയിൽ അത്യന്തമായിട്ടുള്ള അവസ്ഥയിലാണ്. ഞാൻ എക്സെപ്ഷണലായിട്ട് അനുവാദം മേടിച്ച് ചെന്ന് കണ്ടു. ചെന്ന് കണ്ട ആ സന്ദർഭത്തില് ശരീരത്തില് ആശുപത്രിയിലെ വസ്ത്രങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം മറ്റു രീതിയിലുള്ള ഉപകരണങ്ങളെല്ലാം ഘടിപ്പിച്ചിരിക്കുകയാണ് ശരീരത്തോട്. എന്നാൽ അദ്ദേഹം നിർബന്ധപൂർവ്വം പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, അവർക്ക് പതിവായിരിക്കുന്നത് പോലെ മസ്നപ്സ അത് ശിരസിലെപ്പോഴും ഇട്ടിരിക്കണമെന്ന്. അത് മാത്രം ഇട്ടിട്ടുണ്ട്. ഇതുപോലുള്ള അതൊരു ചെറിയ നിർബന്ധമാണ് ആ ബാബ തിരുമേനിക്ക് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിർബന്ധപൂർവ്വം പിടിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ആരാധന, നമ്മുടെ കുർബാന, നമ്മുടേതായിട്ടുള്ള കൂദാശകളുടെ സ്വീകരണം, നമ്മുടെ സഭയോട് ചേർന്നുള്ള ആ നിലനിൽപ്പ്, കർത്താവിലുള്ള വിശ്വാസത്തിലുള്ള ആഴം, സ്നേഹത്തിൻ്റെതായ സാക്ഷ്യം, ഇതൊക്കെ നമ്മൾ മുറുകെ പിടിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിലൊന്നും നമ്മൾ ഒരു ഇളവും വരുത്താൻ പാടില്ല. നമ്മുടെ കത്തോലിക്ക വിശ്വാസത്തിന്റെ മാറ്റുരച്ചു നോക്കുന്ന ഘടകങ്ങളാണവ. അവയ്ക്കൊക്കെ ആഘാതമുണ്ടാകുമ്പോൾ നമ്മുടെ തന്നെ ആ അസ്തിത്വത്തിന് അല്ലെങ്കിൽ നമ്മുടെ തന്നെ സാക്ഷ്യത്തിനാണ് ഇടിവുണ്ടാകുന്നത്, സഭയ്ക്കും ക്ഷീണമുണ്ടാകും. അതുകൊണ്ട് തോമാച്ചൻ കടന്നു പോകുമ്പോൾ വളരെയേറെ സംതൃപ്തിയോടുകൂടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരുപക്ഷെ എനിക്കായിരിക്കും കൂടുതൽ നമ്മുടെ തോമാച്ചനെ പറ്റി സാക്ഷ്യം പറയുവാനുള്ള സാധ്യതയുള്ളയാള്, മറ്റു സഹപാഠികൾക്കും ഉണ്ടാകാം. അതുകൊണ്ട് ആ രീതിയിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമ്മൾ കർത്താവിലുള്ള വിശ്വാസത്തിൽ സഭയ്ക്കും സമൂഹത്തിനും വേണ്ടപ്പെട്ടവരായി ജീവിക്കുവാൻ നമ്മുടെ ജീവിതത്തിന്റെ വിളി അനുസരിച്ചുള്ള നിഷ്ഠകൾ കൃത്യമായി പാലിച്ചുകൊണ്ട്, നമ്മോട് തന്നെ കാർക്കശ്യം പാലിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, സ്വർഗരാജ്യം ബലവശ്യമാകുന്നു, ബലവാന്മാർ അത് കരസ്ഥമാക്കുന്നുവെന്ന്. എന്ന് വെച്ചാൽ മസിലിന് ശക്തിയുള്ളവര് കരസ്ഥമാക്കുമെന്നല്ല, പിന്നെയോ തങ്ങളോട് തന്നെ നിർബന്ധ കാർക്കശ്യം കാണിക്കുന്നവര്, തങ്ങളെ തന്നെ നിയന്ത്രിച്ച് കർത്താവിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കുന്നവരെ തീർച്ചയായിട്ടും ദൈവരാജ്യം കണ്ടെത്തും. അങ്ങനെ തോമാച്ചൻ ദൈവരാജ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഉറപ്പായ വിശ്വാസത്തോടുകൂടി ഞാൻ അച്ഛന് വാസ്തവത്തില് ഇന്നേ ദിവസം യാത്ര പറയുകയാണ്. സ്വർഗത്തിൽ കണ്ടുമുട്ടാവുന്നുള്ള പ്രതീക്ഷ തീർച്ചയായിട്ടും അച്ഛനുണ്ട്, എനിക്കുമുണ്ട്. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.